പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയയിലെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന തിരക്കിലാണ് സോഷ്യൽ മീഡിയ. മുസ്ലിം ലീഗിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നാണ് ആദ്യം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും കേഡർ സ്വഭാവമുള്ള, വളരെ കൃത്യമായി അടിത്തട്ടിൽ സംഘടനാ സംവിധാനം നല്ല സെറ്റപ്പുള്ള ഒരു പാർട്ടി എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാർട്ടിയാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും സ്ഥാനാർത്ഥി നിർണയവും കാലങ്ങളായി എങ്ങനെയാണ് ഉണ്ടാവാറുള്ളതെന്നും കേരളത്തിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും നല്ല ബോധ്യമുള്ളതാണ്. പാർട്ടി ഒരു തീരുമാനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. തീരുമാനം മൂന്ന് ടേം മത്സരിച്ച എം എൽ എമാർ മാറി നിൽക്കുകയും ചില ആളുകൾക്ക് അതൊരു പക്ഷേ പാരമ്പര്യത്തിൻ്റെയും അതുപോലെ തന്നെ പരിചയങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില ആളുകൾക്ക് പ്രസിഡന്റ് നൽകുന്ന അനുമതിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഒരു പക്ഷേ വീണ്ടും മത്സരിക്കാൻ സാധിക്കാം. പക്ഷേ ഇവിടെ അത് പാർട്ടി തീരുമാനം. പക്ഷേ ഇവിടെ അതല്ല നടക്കുന്നത്. ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ആളുകളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സ്ഥാനാർത്ഥികളെ മണ്ഡലം നിശ്ചയിക്കുന്നു, സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ആളുകൾക്കിടയിൽ പ്രവർത്തകർക്കിടയിലൊക്കെ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയും അതിനിടയിൽ പാർട്ടികൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമങ്ങൾ നടത്തുന്ന സോഷ്യൽ മീഡിയയുടെ പുതിയ പ്രവർത്തനം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കിട്ടുന്നവരൊക്കെ അവരൊക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, ലീഗിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ എത്ര ആൾ വേണമെന്ന് ആദ്യം യു ഡി എഫിന്റെ സമിതി ചേർന്ന് മുസ്ലിം ലീഗിന് എത്ര സീറ്റുകളാണെന്ന് തീരുമാനിക്കപ്പെടേണ്ടതുണ്ട്. അതിനുശേഷം മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റുകൾ ധാരണയായ ശേഷം മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ കൂടിയിരുന്ന് അവിടെ മത്സരിച്ച് ജയിക്കുന്നതും അവിടെ ആ മണ്ഡലവുമായി ബന്ധപ്പെട്ട ആളുകളെ കൃത്യമായി പാർട്ടി നിയോഗിക്കുന്നു. എന്തൊക്കെ ചെയ്താലും ഏതൊക്കെ തീരുമാനങ്ങൾ എടുത്താലും ആരൊക്കെ എന്തൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞാലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അവസാന വാക്ക് പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളാണ്. ചരിത്രം അങ്ങനെയാണ്, പാരമ്പര്യം അങ്ങനെയാണ്. കാലങ്ങളായി പാണക്കാട് നിന്ന് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റുമാരാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ഥാനാർത്ഥി പിന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചതിന് ശേഷം അവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ട സമയമാകുമ്പോൾ കേരളത്തിൽ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയിരിക്കും. അതിനൊക്കെ സംഘടനാ സംവിധാനം ഓക്കെ. പക്ഷേ ആ സ്ഥാനാർത്ഥികൾ ആരായിരിക്കുമെന്നും ആരൊക്കെയാവണമെന്നും നല്ല കൃത്യമായി അത് പൊതുസമൂഹത്തിലെ പത്രക്കാരെ വിളിച്ച് പറയുക പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളായിരിക്കും. ആ പത്രസമ്മേളനം നടക്കുന്നത് വരെ, ആ പ്രഖ്യാപനം നടക്കുന്നത് വരെ നടത്തുന്നതൊക്കെ ഊഹാപോഹങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പട്ടിക വെച്ച് ലീഗ് നേതാക്കളെ ചില ആളുകളെ പേരുകൾ എഴുതി, താല്പര്യമുള്ള ആളുകളെ എഡിറ്റ് ചെയ്ത് അതിൽ കയറ്റി, അങ്ങനെ കിട്ടാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങൾ ലീഗിനുള്ളതാണെന്ന് വരുത്തി തീർത്ത് ആ മണ്ഡലങ്ങളിലെ ലീഗുകാരെ ആവേശം കൊള്ളിച്ച്, അതുപോലെ ചില നേതാക്കളുടെ പേരുകൾ എഴുതി ചേർത്ത് ആ നേതാക്കളെയും അണികളെയും ആവേശം കൊള്ളിച്ച് പാർട്ടികൾക്കിടയിൽ വിള്ളലുണ്ടാക്കാം എന്ന് സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ലീഗിന്റെ ചരിത്രം അറിയാത്തവരാണ്. ലീഗിന്റെ ചരിത്രം അവസാന നിമിഷം പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ് തീരുമാനം. പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഒരു തീരുമാനം സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചാൽ പിന്നെ അവിടെ യാതൊരു വർത്താനവുമില്ല. അതോടുകൂടി എല്ലാം അവസാനിച്ചു. പിന്നെ ആ സ്ഥാനാർത്ഥികളെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ പാണക്കാട്ട് നിന്ന് പ്രഖ്യാപിച്ചാൽ പിന്നെ ആ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മരിച്ചു പണിയെടുക്കുന്നവരായി പിന്നെ മുസ്ലിം ലീഗിന്റെ ഓരോ പ്രവർത്തകരും മാറുന്നതാണ് ലീഗിന്റെ ചരിത്രവും പാരമ്പര്യവും.